ഇനി ചൈനയെ പിടിച്ചാൽ കിട്ടില്ല, ശത്രുവാണെങ്കിലും ഉള്ളത് പറയാതെ വയ്യ. ചൈനയിൽ ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ പാറകൾ കണ്ടെത്തി. പുതിയ സ്വർണ്ണഖനി എന്ന് പറഞ്ഞാൽ തീരില്ല. ലോകത്ത് ഇതുവരെ കണ്ടെത്തിയ ഏറ്റവും വലിയ സ്വർണ്ണഖനി ദക്ഷിണാഫ്രിക്കയിലെ സൗത്ത് ഡീപ് മൈനാണ്. ഇവിടെ എല്ലാ സ്വർണ്ണ ശേഖരണങ്ങളുടെയും കണക്ക് ഏതാണ്ട് 900 മെട്രിക് ടൺ വരും. ലോകത്തെ സ്വർണ്ണഖനികളുടെ മാതാവ് എന്നാണ് 900 മെട്രിക് ടൺ സ്വർണമുള്ള ദക്ഷിണാഫ്രിക്കയിലെ സൗത്ത് ഡീപ് മൈനെ അറിയപ്പെടുന്നത്. എന്നാൽ ചൈന ഇപ്പോൾ അതിനെ മറികടന്നിരിക്കുന്നു. ലോകാത്ഭുതം, പ്രപഞ്ചത്തിലെ മഹാത്ഭുതമായി ചൈനയിലെ പുതിയ ഖനിയിലെ മൊത്തം സ്വർണ്ണ നിക്ഷേപം എത്രയെന്നോ? ഞെട്ടരുത്, ഏകദേശം 1000 മെട്രിക് ടൺ. ഈ 1000 മെട്രിക് ടൺ സ്വർണം ഖനനം ചെയ്തു വരുമ്പോൾ ചൈന സ്വർണത്തിൽ മൂടും. വിലയേറിയ ലോഹമടങ്ങിയ ഉയർന്ന നിലവാരമുള്ള സ്വർണ്ണ അയിരിന്റെ നിക്ഷേപം മധ്യ ചൈനയിൽ കണ്ടെത്തിയതായി ചൈനീസ് സ്റ്റേറ്റ് മീഡിയ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കൂറ്റൻ റോഡ് ട്രെയിൻ ട്രക്കുകളിൽ ചൈന ഇരുമ്പയിര് കോരിയെടുത്ത് കൊണ്ടുവരുന്നത് സങ്കല്പിക്കാൻ പോലും ആകുന്നില്ല. ലോകത്തെ സ്വർണം ഉൽപാദനത്തിൽ ആഫ്രിക്ക, ചൈന, ഓസ്ട്രേലിയ എന്നിവരാണ് രാജാക്കന്മാർ. ലോകത്തെ അമ്പരപ്പിക്കുന്ന സ്വർണ്ണ ഓയിൽ നിക്ഷേപം ഓസ്ട്രേലിയയിലുണ്ട്. എന്നാൽ ഓസ്ട്രേലിയക്കാർ അത് ഉപയോഗിക്കുന്നില്ല. നാളെയുടെ സമ്പാദ്യമായി അവർ അത് ഡെപ്പോസിറ്റ് ചെയ്തു വച്ചിരിക്കുന്നു. ലോകത്തെ മറ്റെണ്ണ കേന്ദ്രങ്ങളും ഗൾഫിലെ ഉറവകളുമൊക്കെ വറ്റുമ്പോൾ മാത്രമോ ഓസ്ട്രേലിയയുടെയും അമേരിക്കയുടെയും എണ്ണ കിണറുകൾ തുറക്കൂ. അതുപോലെ ഓസ്ട്രേലിയയിലെ സ്വർണ്ണ ഖനികളും. ഏകദേശം 600 ബില്യൺ യുവാൻ വരുമാനം ചൈനയ്ക്ക് നേടാനാകും. ദക്ഷിണാഫ്രിക്കയിലെ സൗത്ത് ഡീപ് മൈനിലെ എല്ലാ സ്വർണ്ണ ശേഖരണങ്ങളുടെയും മാതാവായ 900 മെട്രിക് ടണ്ണിനെ മറികടന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലുതും ലാഭകരവുമായ സ്വർണ്ണ സംഭരണിയായി കണക്കാക്കാം. ഹുനാൻ പ്രവിശ്യയിലെ ജിയോളജിക്കൽ ബ്യൂറോ വടക്ക് കിഴക്കൻ ഹുനാൻ കൗണ്ടി പിങ്ക്ലിയാങ്ങിൽ 2 കിലോമീറ്റർ ആഴത്തിലാണ് 1000 മെട്രിക് ടൺ സ്വർണം കിടക്കുന്നത്. ഇവിടെയുള്ള പാറകളിലെ 40 പാളികളിൽ സ്വർണമാണ്. ഇവയിൽ മാത്രം 300 മെട്രിക് ടൺ സ്വർണം അടങ്ങിയിട്ടുണ്ട് എന്ന് കരുതപ്പെടുന്നു. ഇതേ സ്ഥാനത്ത് വീണ്ടും 3 കിലോമീറ്റർ ആഴത്തിലേക്ക് പോയാലാണ് ബാക്കി 600-ലധികം മെട്രിക് ടൺ സ്വർണം ലഭിക്കുക. ഹുനാൻ പ്രവിശ്യയിലെ ജിയോളജിക്കൽ ബ്യൂറോ വടക്ക് കിഴക്കൻ ഹുനാൻ കൗണ്ടി പിങ്ക്ലിയാങ്ങിൽ 2 കിലോമീറ്റർ ആഴത്തിൽ 40 സ്വർണ്ണ സിരകൾ കണ്ടെത്തിയതായി പ്രഖ്യാപിച്ചു. ഇതിൽ മാത്രം 300 മെട്രിക് ടൺ സ്വർണം അടങ്ങിയിട്ടുണ്ട് എന്ന് കരുതപ്പെടുന്നു. 3 കിലോമീറ്റർ ആഴത്തിൽ അധിക കരുതൽ ശേഖരം കണ്ടെത്താം എന്ന് 3D modelling നിർദ്ദേശിക്കുന്നുണ്ട്. പരീക്ഷണം എന്ന നിലയിൽ 3 കിലോമീറ്റർ ഭൂമി തുരന്നു. ഇവിടെ നിന്നും കിട്ടിയ ഭൂമിക്കടിയിലെ പാറകൾ മഞ്ഞ നിറത്തിലുള്ളതാണ്, അതായത് സ്വർണ്ണ പാറകളാണ്. തുരന്ന പല റോക്കോറുകളും സ്വർണം കാണിച്ചു എന്ന് ബ്യൂറോ പ്രോസ്പെക്ടർ ചെൻ റൂലിൻ പറയുന്നു. ഓരോ മെട്രിക് ടൺ അയിരിലും 138 ഗ്രാം സ്വർണം അടങ്ങിയിരിക്കാം എന്ന് പ്രധാന സാമ്പിളുകൾ സൂചിപ്പിക്കുന്നു. ഭൂഗർഭ ഖനികളിൽ നിന്ന് കുഴിച്ചെടുത്ത അയിര് 8 ഗ്രാമിൽ കൂടുതൽ അടങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് ഉയർന്ന നിലവാരമുള്ളതായി കണക്കാക്കുന്നു. ലോകത്തെ ഏറ്റവും അധികം സ്വർണം ജനങ്ങൾക്കിടയിൽ ഉള്ള രാജ്യം ഇന്ത്യയാണ്. സ്വർണ്ണഭ്രമത്തിൽ ഇന്ത്യക്കാരെ മറികടക്കാൻ ഭൂമിയിൽ ആരുമില്ല. എന്നാൽ രാജ്യങ്ങൾ, അതായത് സർക്കാരുകൾ സൂക്ഷിക്കുന്ന സ്വർണ്ണ നിക്ഷേപത്തിൽ ചൈനയാണ് മുന്നിൽ. 2024-ൽ 2000 ടണ്ണിലധികം കരുതൽ ശേഖരവുമായി ചൈന ഇതിനകം തന്നെ ലോക സ്വർണ്ണ വിപണിയിൽ ആധിപത്യം പുലർത്തുന്നു. പുതിയ ഖനി തുറക്കുമ്പോൾ ഇത് പതിന്മടങ്ങായി ഉയരും. നിലവിൽ ചൈനയുടെ ഖനന വ്യവസായം ആഗോള ഉൽപാദനത്തിന്റെ 10% സംഭാവന ചെയ്യുന്നു. ആഗോള അനിശ്ചിതത്വത്തിനിടയിലും വിഭവത്തിന്റെ ആവശ്യകത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർണത്തിന് സ്വർണം എത്ര കിട്ടിയാലും വില കുതിച്ചുയരുന്നു. ഡോളറിനേക്കാളും ആളുകൾക്ക് നിക്ഷേപം സ്വർണത്തിൽ സൂക്ഷിക്കാനാണ് ഇഷ്ടം. ഇതിനകം തന്നെ കുതിച്ചുയരുന്ന സ്വർണ്ണവിലയിൽ കൂടുതൽ വർധനവിന് കാരണമായി. ലോകമെങ്ങും കണ്ടെത്താനായിട്ടില്ലാത്ത അമൂല്യമായ അയിരിന്റെ എത്ര ബോണൻസുകൾ അവശേഷിക്കുന്നു എന്നത് വ്യക്തമല്ല. ഭൂമി രൂപപ്പെടുന്നതിന് വളരെ മുൻപ് തന്നെ നക്ഷത്രങ്ങളെ ആശ്ലേഷിക്കുന്ന ചൂളകളിൽ കെട്ടിച്ചമച്ച നമ്മുടെ ഗ്രഹത്തിന്റെ തിളങ്ങുന്ന സിരകൾ ഒരു പരിമിതമായ വിഭവമാണ്. അത് എളുപ്പത്തിൽ ഖനനം ചെയ്യാവുന്ന രൂപത്തിലേക്ക് വർഷങ്ങളെടുക്കും. ഈ ഏറ്റവും പുതിയ കണ്ടെത്തലുകളെ അടിസ്ഥാനമാക്കി ഭൂമിക്കടിയിൽ ധാരാളം സ്വർണമുള്ളതായി കണക്കാക്കുന്നു. ഹുനാൻ സൈറ്റിന്റെ ചുറ്റളവിൽ നിന്ന് എടുത്ത കോർ സാമ്പിളുകൾ സൂചിപ്പിക്കുന്നത് നിക്ഷേപം പ്രാരംഭ പ്രവചനങ്ങളെക്കാൾ കൂടുതൽ വ്യാപിച്ചേക്കാമെന്നും അതിന്റെ മണ്ണിന് താഴെയുള്ള ജലസംഭരണിയെ ഒരു യഥാർത്ഥ ഡ്രാഗൺ വേൾഡ് ആക്കി മാറ്റുകയും ചെയ്യുന്നു. 2 മാസം മുൻപ് ഓസ്ട്രേലിയയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ ഗവേഷണം സ്വർണത്തിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു പുതിയ സംവിധാനം കണ്ടെത്തി. ഭൂകമ്പങ്ങളുടെ പ്രവർത്തനം യഥാർത്ഥത്തിൽ വലിയ സ്വർണ്ണക്കട്ടികൾ സൃഷ്ടിക്കുന്നതിൽ ഒരു പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. മനുഷ്യ ചരിത്രത്തിലുടനീളം വിലമതിക്കപ്പെടുന്ന ഒരു പുരാതന ലോഹമാണ് സ്വർണമെങ്കിലും അതിനെക്കുറിച്ച് നമ്മൾ ഇപ്പോഴും ധാരാളം കാര്യങ്ങൾ കണ്ടെത്തുന്നുണ്ട്. News desk Karma News.